ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്മണപിള്ള കൊണ്ടുവന്ന റോൾഡ് ഗോൾഡ് അണിയാൻ ജയശ്രീ വിസമ്മതിച്ചത് കണ്ട് ലക്ഷ്മണപിള്ള പറഞ്ഞു, മോളെ നീ ഇത് അണിഞ്ഞ് മണ്ഡപത്തിലേക്ക് കയറ്. നാളെ അച്ഛൻ ഏത് വിധേനയും ആഭരണം അവർക്ക് ഞാൻ നൽകിക്കോളാം. പോലീസുകാർ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ, ഉടനെ അത് കണ്ടെത്താൻ കഴിയുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്നെന്റെ മോള് ഇതൊന്നും അണിയാതെ മണ്ഡപത്തിലേക്ക് കയറിയാൽ അത് അവരോട് നമ്മൾ കാണിക്കുന്ന ചതിയാവില്ലേ? കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ. തൽക്കാലം മോളിത് അണിയ എന്ന് ലക്ഷ്മണൻ പിള്ളയും ഭാര്യയും നിർബന്ധിച്ചു. അത് കേട്ട ജയശ്രീ പറഞ്ഞു, അച്ഛാ അത് വേണ്ട, എന്തായാലും ഞാൻ ഈ ആഭരണം അണിഞ്ഞുകൊണ്ട് മണ്ഡപത്തിലേക്ക് കയറില്ല. വേണമെങ്കിൽ ഇങ്ങനെ ആഭരണമൊക്കെ അണിഞ്ഞ് അവിടേക്ക് ചെല്ലാം. പക്ഷേ അത് നമ്മൾ അവരോട് കാണിക്കുന്ന വഞ്ചനയായി പോകും. അതുകൊണ്ട് തന്നെ ആഭരണമൊന്നും അണിയാതെ ഞാൻ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിച്ചേക്കും എന്തുകൊണ്ട് ഞാനത് അണിഞ്ഞില്ല എന്ന്. ചിലപ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞെന്ന് വരാം. പക്ഷേ വിനീത് വിനീതൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് വിനീതിനെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ വിനീതിനെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്നതുകൊണ്ട് വിനീത് ഇക്കാര്യത്തിൽ ഒരു ചോദ്യവും എന്റെ നേരെ ചോദിക്കില്ല. അത് എനിക്ക് ഉറപ്പുണ്ടച്ചാ. പിന്നെ വിവാഹമെന്ന് പറയുന്നതും പരസ്പരമായിട്ടുള്ള ഒരു വിശ്വാസവും ഒരു സ്നേഹബന്ധവുമല്ലേ. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു പ്രശ്നത്തോടെ പരസ്പരം തിരിച്ചറിയാനും പരസ്പരം മനസ്സിലാക്കാനും ഞങ്ങൾക്ക് കഴിയുമോ എന്ന്. ഞാൻ വിനീതിനെ മനസ്സിലാക്കുന്നത് പോലെ വിനീതിന് എന്നെ മനസ്സിലാക്കാൻ കഴിയുമോ എന്ന് കൂടി ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം കൊണ്ട് ഈ പ്രശ്നത്തിൽ എങ്ങനെയാണ് വിനീത് ഇടപെടുന്നത് എന്ന് വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ അച്ഛാ. അതുകൊണ്ട് തൽക്കാലം ഇത് ഞാൻ അണിയത്തില്ല എന്ന് ജയശ്രീ നിർബന്ധം പിടിച്ചു. ഒടുവിൽ ജയശ്രീയുടെ തീരുമാനം തന്നെ അത് തന്നെ നടക്കട്ടെ എന്ന് ലക്ഷ്മണൻ പിള്ളയും ഭാര്യയും തീരുമാനിച്ചു. അതിനുശേഷം അവർ മണ്ഡപത്തിലേക്ക് പോകാനിറങ്ങി. അപ്പോഴാണ് അവിടേക്ക് വിനീതിന്റെ അച്ഛനും അമ്മയും ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അവിടെ വിവാഹത്തിന് ക്ഷണമനുസരിച്ച് എത്തിയ ആളുകൾ പരസ്പരം അവിടെ മറ്റ് ആളുകളെ കാണാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും അവിടെ ഇല്ലാതെ ഇരിക്കുന്നതിനാൽ അവർ പരസ്പരം അടക്കം പറഞ്ഞു, അല്ല ഈ വിവാഹത്തിനെന്താ ആരെയും ക്ഷണിച്ചിട്ടില്ലേ, തീരെ ആള് കുറവാണല്ലോ എന്നവർ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിനീതിന്റെ അമ്മ അവിടേക്ക് എത്തിയത്. ഉടനെ പത്മാവതി വന്ന് ചോദിച്ചു, ഉം എന്താ എന്റെ സാരിയെ കുറിച്ചാണ് നീ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഉടനെ ആ പരിചയക്കാരി പറഞ്ഞു, അതല്ല എന്റെ ചേച്ചി, ഞങ്ങൾ ചോദിച്ചത് ഇന്നിവിടെ വിവാഹത്തിന് അധികം ആരെയും ക്ഷണിച്ചിട്ടില്ലേ എന്നാ, ആള് വളരെ കുറവാണല്ലോ അതാ അന്വേഷിച്ചത് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടു നിന്ന പത്മാവതി പറഞ്ഞു, ഹാ നിനക്കറിയത്തില്ലേ ഞങ്ങളുടെ കുടുംബക്കാരുടെ ബന്ധത്തെക്കുറിച്ച്, എത്ര ആളുകളാണ് ഞങ്ങൾക്കുള്ളത് എന്ന്. പക്ഷെ അവരെ എല്ലാവരെയും ഇവിടേക്ക് വിളിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. വിവാഹത്തിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവിടെ ഉത്തര ഓഡിറ്റോറിയത്തിലല്ലേ. നമ്മളിവിടെ ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട് ചടങ്ങ് അത്രേ ഉള്ളൂ. അതിനാണ് കുറച്ചാളുകളെ മാത്രം ഇങ്ങോട്ട് ക്ഷണിച്ചത്, അല്ലാതെ ബന്ധുക്കളെ ആരെയും ക്ഷണിക്കാതിരുന്നിട്ടല്ല എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ എന്റെ മോന്റെ ആഗ്രഹപ്രകാരം അവൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. അതും അവര് നമ്മൾ ആവശ്യപ്പെട്ടതിൻ പ്രകാരം അവര് നൽകാമെന്ന് നൽകാമെന്ന് പറഞ്ഞ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ അവര് നമ്മൾക്കുള്ള നമ്മുടെ ആവശ്യം എന്താണോ അത് അതേപടി അവർ നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന് അവന്റെ തീരുമാനത്തെ അവന്റെ ഇഷ്ടത്തെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം എന്ന് പത്മാവതി അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് ജയശ്രീയും കുടുംബവും എത്തുന്നത്. ജയശ്രീയുടെ ദേഹത്തൊന്നും ആഭരണം ഒന്നും കാണാത്തത് കൊണ്ട് പത്മാവതിയും ഭർത്താവും ആകെ ആശങ്കപ്പെട്ട് നോക്കുകയാണ്. ഇതിനിടയിൽ അവിടെ നിന്ന വരനോട് മണ്ഡപത്തിലേക്ക് കയറി ഇരുന്നോളാനും മുഹൂർത്തത്തിന് സമയമായി വരികയാണെന്നും പെൺകുട്ടിയെ സ്വീകരിച്ചോളാനുമായിരുന്നു പൂജാരി അറിയിച്ചത്. അതിന് പ്രകാരം വിനീത് മണ്ഡപത്തിൽ കയറിയിരിക്കുമ്പോഴായിരുന്നു അവിടേക്ക് ജയശ്രീയും കുടുംബവും വരുന്നത്. അവര് വരുന്നത് കണ്ടതോടെ ജയശ്രീയുടെ ദേഹത്ത് ആഭരണങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോ ആകെ ആശങ്കയായി വിനീതിന്റെ അമ്മയ്ക്കും കൂടെ നിന്ന വിനീതിന്റെ അച്ഛനുമൊക്കെ. എല്ലാവരും അതിശയത്തോടെ ജയശ്രീയെ നോക്കുന്നു. അപ്പോഴാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വിഷ്ണുവിനെ, ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിനെ ഏത് രീതിയിൽ ടോർച്ചർ ചെയ്യണമെന്ന് ആലോചിച്ച് അങ്ങനെ ചന്ദ്രബോസ് നിൽക്കുമ്പോ വിഷ്ണുവിന്റെ മനസ്സ് മുഴുവൻ രാഘവൻ നായർ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആ ആഭരണത്തെക്കുറിച്ച് വിഷ്ണു ചോദിച്ചപ്പോ അന്ന് സ്റ്റേഷനിൽ വെച്ച് അച്ഛൻ പറഞ്ഞത്, ആ ആഭരണം അത് ഞാൻ എവിടെയോ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് മോനെ, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അത് നമ്മുടെ വീട്ടിൽ എവിടെയോ ഉണ്ട്. അങ്ങനെ രാഘവൻ നായർ ആശങ്ക അറിയിച്ചത്. അതിനുശേഷം വീട്ടിലെത്തി രാഘവൻ നായരോട് ചോദിച്ചപ്പോ അങ്ങനെ ഒരു ആഭരണത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല എന്നും അങ്ങനെ താൻ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ രാഘവൻ നായർ നിന്ന ആ നിൽപ്പുമൊക്കെ വിഷ്ണു ആശങ്കയോടെ ചിന്തിച്ചു. അതെല്ലാം ഓർത്തങ്ങനെ നിൽക്കുമ്പോ അതുവഴി വന്ന കോൺസ്റ്റബിൾ വിഷ്ണുവിനോട് ചോദിച്ചു, എന്താ കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട എന്ന് വിഷ്ണു തല കുലുക്കുമ്പോ അവിടേക്ക് എത്തിയ ചന്ദ്രബോസ് ചോദിച്ചു, ഉം എന്താടോ എന്താ അവിടെ ഒരു സംസാരം? അതെ, കളക്ടറുടെ ഭർത്താവാണെന്ന് കരുതി ഒത്തിരി താല്പര്യം കാട്ടുകയോ ആളോട് ഒത്തിരി അടുത്തിടപെടാ ഇടപെടാനോ ഒന്നും പോകേണ്ടതില്ല. കൂടുതൽ അടുത്ത് പോയി നിൽക്കുകയും ചെയ്യണ്ട. കാരണം ഇനി ഒത്തിരി അടുത്തേക്ക് ചെന്ന് നിന്നാലുണ്ടല്ലോ തന്റെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ അതും അവൻ അടിച്ചു മാറ്റും. അവനിപ്പോ കളക്ടറുടെ ഭർത്താവല്ല, ഒരു പെരും കള്ളനാ, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ മോശക്കാരനാക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് ചന്ദ്രബോസ്. അതെല്ലാം കേട്ടുനിന്ന ചന്ദ്രബോസിന്റെ വാക്കുകൾ കേട്ട വിഷ്ണു ചിരിച്ചുകൊണ്ട് ചന്ദ്രബോസിനെ നോക്കുമ്പോ അരികിലേക്ക് എത്തി ചന്ദ്രബോസ് പറഞ്ഞു, എടാ നിന്റെ ഈ ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ എന്നെ കബളിപ്പിച്ച് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുമെന്ന്. എന്നാ ഇത്തവണ നീ എങ്ങനെ രക്ഷപ്പെടില്ലടാ, അതിനുള്ള യാതൊരു അവസരവും ഞാൻ ഉണ്ടാക്കി തരില്ല. നിന്നെ ഇന്നത്തെ ഈ ഈ ഒരു കേസിന്റെ പേരിൽ പൂട്ടാവുന്ന രീതിയിൽ കൃത്യമായ രീതിയിൽ എല്ലാം കേസും അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് ഞാൻ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു പഴുതുമില്ലാതെ നിനക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നത്. ഇതിന്റെ പേ ഇതിന്റെ കാരണം ഈ ഒരു കേസിന്റെ പിൻബലത്തിൽ നിന്നെ ഒരു പതിനാല് ദിവസം ലോക്കപ്പിലിടാൻ എനിക്ക് കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി നേടിയെടുക്കാൻ കഴിയും. നീ നോക്കിക്കോ, അപ്പോ നിനക്കുള്ളത് ഞാൻ നൽകിക്കോളാം. ഇപ്പോ കമ്മീഷണറുടെ ഒരു മുന്നറിയിപ്പുണ്ടല്ലോ, നിന്നെ ദേഹോപദ്രവം ചെയ്യരുത് എന്ന്. അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാ നീ ഇപ്പൊ എന്നെ വെല്ലുവിളിക്കുന്നെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് നോക്കി പറയുമ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സാറേ, എത്ര നാളായി നമ്മൾ തമ്മിൽ ഈ കള്ളനും പോലീസും കളി നടക്കുന്ന.
എന്റെ പിന്നാലെ നടന്ന് സാർ ഈ കാണിക്കുന്ന പരാക്രമം വേറെ ഏതെങ്കിലും കേസിന് വേണ്ടി സാറ് കാണിച്ചിരുന്നെങ്കിൽ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം കൂടിയേനെ, ഏതെങ്കിലും ഇത് ഇതിനേക്കാളും ഉയർന്ന സ്ഥാനത്തെത്തുകയും ചെയ്തേനെ. പക്ഷെ ഇതിപ്പോ ശരിക്കും എനിക്ക് നിങ്ങളെ കാണുമ്പോ ചിരി വരുവാ ബോസേ. സത്യത്തിൽ നിങ്ങളിങ്ങനെ എന്റെ പിന്നാലെ നടന്ന് നിങ്ങളുടെ ജീവിതമാണ് പാഴാക്കുന്നത്. നിങ്ങളുടെ തന്നെ ഈ ജോലിയിൽ തന്നെ നിങ്ങൾക്ക് തന്നെയാണ് നേട്ടങ്ങൾ കിട്ടാതെ പോകുന്നത് എന്ന് ചന്ദ്രബോസിനെ നോക്കി ചിരിച്ചുകൊണ്ട് വിഷ്ണു അറിയിച്ചു. എല്ലാം കേട്ട് നിന്ന ചന്ദ്രബോസ് പറഞ്ഞു, എടാ എന്റെ തോളത്തെ നക്ഷത്രങ്ങളുടെ എണ്ണം കൂട്ടാനൊക്കെ എനിക്ക് പറ്റും, അത് നിന്നിലൂടെ തന്നെ ഞാൻ കൂട്ടുകയും ചെയ്യും. ഇത്തവണ നിന്റെ ഭാര്യ ആ കളക്ടറമ്മ വന്ന് നിന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള അഹങ്കാരമായിരിക്കും നിന്റെ മനസ്സിൽ നിറയെ. പക്ഷേ അതൊക്കെ എന്റെ പൊന്നുമോൻ ചിന്തിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല. ഇത്തവണ നീ ഇവിടെ നിന്ന് രക്ഷപ്പെടില്ലടാ, അതെനിക്ക് തീർച്ചയാണ് എന്ന് വിഷ്ണുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചന്ദ്രബോസ് പറയുമ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു, എന്നാ ബോസാറെ ഇത്തവണയും സാറ് തോക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് സാറിന്റെ മുന്നിലൂടെ ചിരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, സാറിനുള്ള പണിയും തന്നിട്ട്. അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ ബോസേ, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹത്തിന് വിപരീതമായിട്ട് ഞാൻ രക്ഷപ്പെട്ടാൽ നിങ്ങൾ ഈ ജോലി രാജിവെക്കുവോ? ദാ നിങ്ങളുടെ പോലീസുകാരുടെ മുന്നിൽ വെച്ചാ ഞാൻ ഈ ചോദിക്കുന്നേ, എന്താ ഈ ജോലി രാജിവെക്കുവോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് ചോദിച്ചു, അത് ശരി, നീ എനിക്കിട്ട് പണി തരാൻ നോക്കുവാണോടാ, നീ എന്നെ കൊടുക്കാനാണോടാ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസിനെ നോക്കി വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാമടോ, തനിക്ക് ഈ ജോലി പോയി കഴിഞ്ഞാൽ ഒരു പട്ടിയുടെ വില പോലും ഈ നാട്ടിൽ തനിക്കുണ്ടാവില്ല. അതുകൊണ്ട് താൻ ഞാൻ പറഞ്ഞ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തനിക്ക് സാധിക്കില്ല. പിന്നെ എനിക്കറിയാം, വെറുതെ ഈ കേരള സർക്കാർ തന്നെ വെറുതെ തീറ്റിപ്പോറ്റുക, കേരള സർക്കാരിന്റെ പണം വിഴുങ്ങാനായിട്ട് മാത്രമുള്ള വെറും ഒരു പാഴ്ജന്മം. സത്യത്തിൽ എനിക്ക് കേരള പോലീസിനോട് പണ്ട് ഈ പോലീസ് യൂണിഫോമത്തോടും വല്ലാത്ത ബഹുമാനമായിരുന്നു. പക്ഷേ അത് തൻ്റെ ദേഹത്ത് കയറിയതിന് ശേഷം എനിക്ക് ആ ബഹുമാനം തീരെ ഇല്ലാതായി, അതങ്ങ് പോയി എന്ന് വേണം പറയാൻ. സത്യത്തിൽ വെറുതെ കേരള സർക്കാരിന്റെ പണം ഇല്ലാതാക്കാനായിട്ട്, കേരള കേരള സർക്കാരിന്റെ ഫണ്ട് തീർക്കാനായിട്ട് വേണ്ടി തിന്ന് മുടിക്കാനായിട്ടുള്ള വെറുമൊരു ജന്മം, അത്ര മാത്രമേ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുകയുള്ളൂ എന്ന് വിഷ്ണു ചന്ദ്രബോസിനെ നോക്കി പറഞ്ഞു. ഇതെല്ലാം കേട്ടതും നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ച് വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിക്കുകയാണ് ചന്ദ്രബോസ്. ഇത് കണ്ടു നിന്ന കോൺസ്റ്റബിൾ അവിടെ നിന്ന് പറഞ്ഞു, സാർ, കമ്മീഷണറുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, ദേഹോപദ്രവമൊന്നും ചെയ്യരുത് എന്ന് ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞത്. അത് കേട്ടതോടെ വേഗം കലിയോടെ വിഷ്ണുവിന്റെ കോളറിൽ നിന്ന് വിട്ടിട്ട്, ഓ ഒരു കമ്മീഷണർ പോകാൻ പറയടോ തന്റെ കമ്മീഷണർ എന്ന് പറഞ്ഞ് കലിച്ചു തുള്ളി ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണു അതെല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് ജയ ജയശ്രീ ദേഹത്ത് ആഭരണങ്ങളൊന്നും അണിയാതെ മണ്ഡപത്തിലേക്ക് വന്നതും പൂജാരി പറഞ്ഞു, ആ ഏതാ പെൺകുട്ടിയുടെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോ ലക്ഷ്മണൻപിള്ള പറഞ്ഞു, ഞാനാ. ആ എന്നാ പെൺകുട്ടിയെ പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറ്റി ഇരുത്തിക്കോളൂ എന്ന് പറഞ്ഞതും ഉടനെ ശരിയെന്ന് പറഞ്ഞ് ലക്ഷ്മണൻപിള്ള ജയശ്രീയെ മണ്ഡപത്തിലേക്ക് കയറ്റി ഇരുത്താൻ ശ്രമിക്കുമ്പോ അത് കണ്ടു നിന്ന പത്മാവതി പറഞ്ഞു, അതെ പെൺകുട്ടിയെ കയറ്റി നിർത്താൻ വരട്ടെ, ഇതെന്താണോ ലക്ഷ്മണൻപിള്ളയെ കാണുന്നത് എന്ന് ചോദിച്ചു. ലക്ഷ്മണൻപിള്ള ആകെ വിഷമത്തോടെ പത്മാവതിയെ നോക്കിയതും ഉടനെ ലക്ഷ്മണൻപിള്ളയോട് പറഞ്ഞു, അതെ നമ്മൾ തമ്മിൽ പറഞ്ഞുറപ്പിച്ച ഒരു ഉടമ്പടിയും പറഞ്ഞുറപ്പിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടിപ്പോ താൻ എങ്ങനെയാ തന്റെ മകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മണൻപിള്ള പറഞ്ഞു, പത്മാവതി അമ്മേ, പത്മാവതി അമ്മ ആവശ്യപ്പെട്ടത് പ്രകാരം മുപ്പത് പവനും ഞങ്ങൾ വാങ്ങിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അത് വാങ്ങിച്ച് കടയിൽ നിന്ന് തിരി വരുന്ന വഴി അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അത് മോഷണം പോയി. ഉടനെ തന്നെ ആഭരണം കണ്ടെത്തി തരാമെന്ന് പോലീസ് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. രണ്ടു ദിവസത്തിനുള്ളിൽ ആഭരണം കണ്ടെത്തും. അത് ആ നിമിഷം തന്നെ ഞാനത് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചോളാം. ഇന്ന് മുഹൂർത്തത്തിന് മുഹൂർത്ത സമയത്ത് വിവാഹം നടക്കട്ടെ എന്ന് ലക്ഷ്മണപിള്ള പറഞ്ഞതും അത് കേട്ട് നിന്ന പത്മാവതി പറഞ്ഞു, അത് ശരി, എന്താ ഈ പറയുന്നത്? അതെ, എന്റെ മകന്റെ താല്പര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എടാ മോനെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരോട് ബന്ധം കൂടാൻ പോയാലേ ഇങ്ങനെയാ സംഭവിക്കുന്നത്. അവസാനേ അവര് നമ്മുടെ തുണിയും പറിച്ചുകൊണ്ടോടും. അതെ, നിനക്ക് ഇക്കാര്യം ഇങ്ങനെ ഒരു വിവാഹം നടത്താൻ നീ ആഗ്രഹിക്കുന്നുണ്ടോടാ എന്ന് ചോദിച്ചതും ഉടനെ ഇത്രയും നേരമായിട്ടും ലക്ഷ്മണൻ പിള്ളേ ഈ മണ്ഡപത്തിൽ ഇത്രയും നേരമായില്ലേ എത്തിയിട്ട്, എന്നിട്ട് നിങ്ങൾക്ക് ഇക്കാര്യം നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഈ മുഹൂർത്തം വരെ കാക്കാതെ ഞാൻ എന്റെ മോനെ കൊണ്ട് ഇവിടെ നിന്ന് പോകില്ലായിരുന്നോ എന്ന് ദേഷ്യത്തോടെ ലക്ഷ്മണൻ പിള്ളയോട് ചോദിക്കുകയാണ് പത്മാവതി. അത് കേട്ടതും ലക്ഷ്മണൻപിള്ള പറഞ്ഞു, പത്മാവതി അമ്മേ, ദയവ് ചെയ്ത് എന്റെ മോളുടെ വിവാഹം മുടക്കരുത്. ഇന്ന് മുഹൂർത്ത സമയത്ത് തന്നെ അവളുടെ വിവാഹം നടക്കണം. ദയവ് ചെയ്ത് ഈ വിവാഹം മുടക്കരുതല്ലേ പത്മാവതി അമ്മേ, എന്റെ മോളുടെ ജീവിതം തകർക്കരുത്. ഞാൻ ഏത് വിധേനയും നാളെ തന്നെ ആ പണം നിങ്ങളെ ഏൽപ്പിച്ച് ആ ആഭരണം നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന് തന്നോളാം എന്ന് പറഞ്ഞപ്പോ അത് കേട്ട പത്മാവതി അമ്മ പറഞ്ഞു, അതെ നിങ്ങളാള് കൊള്ളാം. ഇന്ന് മകളുടെ വിവാഹം നടത്തും, എന്നിട്ട് നാളെ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കയറി തൂങ്ങും, എന്നിട്ട് അതോടെ നിങ്ങളുടെ ബാധ്യത ഇല്ലാതാവും. പിന്നെ ഞങ്ങൾ വേണല്ലോ ഈ മകളെ ചുമക്കാനായിട്ട്. അങ്ങനെ തൽക്കാലം നിങ്ങൾ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എന്തായാലും ഈ വിവാഹം നടക്കില്ല, ഇത് ഞങ്ങൾക്ക് ഈ വിവാഹം നടത്താൻ താല്പര്യവുമില്ല എന്ന് പറയുമ്പോ അത് കേട്ട ലക്ഷ്മണൻപിള്ള പറഞ്ഞു, അതെ ഇക്കാര്യം നേരത്തെ വിനീതിനോട് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളിക്കാര്യം നേരത്തെ വിനീതിനെ അറിയിച്ചതാണല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടനെ ദേഷ്യത്തോടെ പത്മാവതി വിനീതിനെ നോക്കി, ശരിയാണോടാ, നിന്നോട് നേരത്തെ ഇക്കാര്യം പറഞ്ഞതാണോടാ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിനീത് പറഞ്ഞു, ഏയ് എന്നോട് ആരും പറഞ്ഞൊന്നുമില്ല എന്ന് വിനീത് മറുപടി നൽകി. അപ്പോഴേക്കും അടുത്ത് നിന്ന വിനീതിന്റെ മറുപടി കേട്ട് ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് ജയശ്രീ. അപ്പോഴാണ് ലക്ഷ്മണപിള്ളയോട് പത്മാവതി അമ്മ പറഞ്ഞത്, അതെ, ഞാനൊരു കാര്യം പറയാം. എന്റെ മോനെ ഞാൻ പറയുന്നത് അനുസരിക്കൂ. എടാ, നിനക്ക് ഈ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമുണ്ടാടാ? ഇനിയും നീ ഈ വിവാഹത്തിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിനീതിന്റെ മറുപടി തനിക്ക് അനുകൂലമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജയശ്രീ ഞെട്ടുന്ന രീതിയിൽ വിനീത് പറഞ്ഞു, ഏയ്, എനിക്ക് എന്റെ അമ്മയുടെ തീരുമാനമാ വലുത്. അമ്മ പറയുന്നത് എന്തോ അതാ ഞാൻ അനുസരിക്കൂ അനുസരിക്കൂ എന്ന് പറഞ്ഞ് വിനീത് നിന്നു. അത് കേട്ടതോടെ ജയശ്രീ ആകെ തകർന്നുപോയി. അപ്പോ ഈ വിവാഹം നടക്കില്ല ലക്ഷ്മണൻപിള്ള എന്ന് പറഞ്ഞ്, മോനെ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻപിള്ളയോട് എതിർത്ത് അവിടെ നിന്ന് പത്മാവതി തന്റെ മകനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഇറങ്ങുന്നു. ഈ സമയത്താണ് ശാലിനിയും സത്യഭാമയും പൊന്നിയും കൂടി ആ മണ്ഡപത്തിലേക്ക് എത്തിയത്. അകത്തേക്ക് അവർ കയറി വരുമ്പോ പത്മാവതി തന്റെ മകനെയും വിളിച്ചുകൊണ്ട് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ഉടനെ ശാലിനിയും സത്യഭാമയും അവിടേക്ക് എത്തി. സത്യഭാമ ജയശ്രീയുടെ ആഭരണങ്ങളും കയ്യിലെടുത്തുകൊണ്ട് നേരെ മണ്ഡപത്തിനകത്തേക്ക് കയറി വന്നു. ഉടനെ തന്നെ ജയശ്രീ അവിടെ നിൽക്കുന്ന വിനീതിന്റെ അമ്മയ്ക്കരികിലേക്ക് വന്ന്, പത്മാവതിക്കരികിലേക്ക് വന്ന് സത്യഭാമ പറഞ്ഞു, അതെ, നിങ്ങൾ ക്ഷമിക്കണം, ദയവ് ചെയ്ത് ഈ വിവാഹം നിർത്തിവെക്കരുത്, ഈ വിവാഹം നടത്തണം. അന്ന് മോ ഈ ആഭരണങ്ങൾ നഷ്ടമായത് എൻ്റെ മകന്റെ വണ്ടിയിൽ വെച്ചാണ്, എൻ്റെ മോന്റെ ഓട്ടോറിക്ഷയിൽ വെച്ചാണ് ഇവർക്ക് ആഭരണം നഷ്ടമായത്. അന്ന് ആ വണ്ടിയിൽ നിന്ന് ആഭരണം എടുത്തു വെച്ചത് എൻ്റെ ഭർത്താവാണ്. അദ്ദേഹത്തിന് അല്പം ഓർമ്മക്കുറവുണ്ട്, അതുകൊണ്ട് സംഭവിച്ചതാണ് ഇതെല്ലാം. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായ അപമാനത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഈ കുടുംബത്തിന് ഉണ്ടായ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അന്ന് അന്ന് സംഭവിച്ച കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിവാഹം നിർത്തിവെക്കരുത്, ഈ വിവാഹം നടക്കണം. പിന്നെ ഈ പ്രശ്നം ഇങ്ങനെയൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അതിന്റെ പ്രത്യുപകാരമായിട്ട് ഞാൻ ഒരു പത്ത് ലക്ഷം രൂപ കൂടി ഇവർക്ക് നൽകുകയാണ് എന്ന് പറഞ്ഞ് സത്യഭാമ പൊന്നിയോട് ആ പത്ത് ലക്ഷം രൂപ തരാൻ ആവശ്യപ്പെട്ടു. ഉടനെ പൊന്നി ആ പത്ത് ലക്ഷം സത്യഭാമയുടെ കയ്യിലേക്ക് കൊടുത്തതും സത്യഭാമ അത് ലക്ഷ്മണൻപിള്ളയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ലക്ഷ്മണൻപിള്ള ആ പണം വാങ്ങി ആകെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ അടുത്ത് നിന്ന പത്മാവതി പറഞ്ഞു, അതെ, ഞാൻ ഈ വിവാഹം അങ്ങനെ അങ്ങ് നടത്താൻ അനുവദിക്കില്ല. കാരണം എനിക്ക് എൻ്റെ മകൻ അവൻ ആവശ്യപ്പെട്ട ആഭരണവും പണവും ലഭിച്ചാൽ മാത്രമേ ഈ വിവാഹം ഞാൻ നടത്തൂ. അവനെ ഞാൻ കുറെ പണം ചെലവാക്കിയിട്ടുള്ളതാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പത്മാവതി നിൽക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന വിനീതിന്റെ അച്ഛൻ പറഞ്ഞു, അതെ, സത്യാമ്മ ഇപ്പോ ഈ ആഭരണം കൊണ്ടുവന്നെങ്കിലേ അത് സത്യാമ്മ മനഃപൂർവ്വം മറച്ചു വെച്ചതായിരുന്നിരിക്കും. അവസാനം പോലീസും സ്റ്റേഷനിൽ ജയിൽവാസമൊക്കെ ആണെന്നറിഞ്ഞപ്പോ മനഃപൂർവ്വം അവരത് കൊണ്ടു തന്നതാ എന്ന് പറഞ്ഞ് സത്യഭാമയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. ഇത് കേട്ട് നിന്ന ശാലിനി ഉടനെ വിനീതിന്റെ അച്ഛന്റെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല, ഈ പറഞ്ഞത് ആരാ? ആരാ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്? നിങ്ങൾക്ക് ഇതിനു മുമ്പ് സത്യാമ്മയെ കുറിച്ച് അറിയാവോ എന്ന് ചോദിച്ചു. ഉടനെ അയാളൊന്നും മിണ്ടാതെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെ, നിങ്ങൾ ഈ പറഞ്ഞ സത്യാമ്മയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ നിൽക്കുന്ന പെൺകുട്ടിയെ പോലെ എത്രയോ പാവപ്പെട്ട നിർധനരായ എത്രയോ പെൺകുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുത്തിട്ടുള്ള ആളാണ് സത്യാമ്മ. സമൂഹ വിവാഹം നടത്തി എത്രയോ പെൺകുട്ടികൾക്ക് ജീവിതമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതും ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ എത്രയോ പെൺകുട്ടികൾക്ക് ജീവിതം നൽകിയ ആളാണെന്നറിയാവോ? അതുകൊണ്ട് സത്യാമ്മയ്ക്ക് ഈ ആഭരണം എടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യം യാതൊന്നുമില്ല. അത് മാത്രമല്ല, എത്ര പേരുണ്ടാവും ഇങ്ങനെ മോഷണം നടത്തിയിട്ട് ആ ആഭരണം തിരിച്ചു നൽകുന്നതോടൊപ്പം ഇതുപോലെ നഷ്ടപരിഹാരം എന്നോണം പത്ത് ലക്ഷം രൂപ കൂടി നൽകുന്ന എത്ര പേരുണ്ടാവും? ആരൊക്കെ ചെയ്യും? എന്താ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ചെയ്യുമെന്ന് ഉറപ്പുണ്ടോ എന്ന് വിഷ്ണു ശാലിനി എല്ലാവരോടുമായി അന്വേഷിച്ചു. അത് കേട്ടതും ഒന്നും മിണ്ടാനാകാതെ എല്ലാവരും ആകെ സ്തംഭിച്ചങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെ, നിങ്ങളാരും സത്യാമ്മയെ അളക്കാൻ നോക്കണ്ട. സത്യാമ്മയ്ക്ക് ഈ ആഭരണം കൊണ്ടുപോയി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സത്യാമ്മ ഇങ്ങോട്ടെടുത്ത ചരിത്രമില്ല, അങ്ങോട്ട് കൊടുത്ത ചരിത്രമേ സത്യാമ്മയുടെ ജീവിതത്തിലുള്ളൂ. അതാരും മറക്കണ്ട. അങ്ങനെ സത്യാമ്മയ്ക്ക് ചെയ്യേണ്ട ആവശ്യവുമില്ല എന്ന് പറയുമ്പോ അത് കേട്ട് നിന്ന പത്മാവതി പറഞ്ഞു, എന്തായാലും എന്റെ മോന്റെ വിവാഹത്തിന് ഞാൻ ആവശ്യപ്പെട്ടത് കിട്ടണം, ഇല്ലെങ്കിൽ ഈ വിവാഹം നടത്തില്ല എന്ന് വീണ്ടും പത്മിനി പത്മാവതി പറയുന്നത് കേട്ട് ശാലിനി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, നാണമില്ലേ വിനീതേ നിനക്ക്? നീ ഒരു ചെറുപ്പക്കാരനല്ലേ, വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനല്ലേ, നിനക്ക് നിന്റെ അമ്മയോട് പറഞ്ഞൂടെ അമ്മ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ? അമ്മ പറയുന്നൊന്നും അനുസരിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അമ്മ തെറ്റ് പറഞ്ഞാൽ അതിനെല്ലാം ശരി പറഞ്ഞ് കൂടെ നിന്ന് കഴിഞ്ഞാൽ അമ്മയെ കൂടുതൽ തെറ്റുകളിലേക്കാണ് നീ നയിക്കുന്നത്. മറിച്ച് അമ്മ ചെയ്യുന്ന തെറ്റുകൾ തിരുത്തി കൊടുത്ത് അമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി അതല്ല, ഇങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇവർ ഉറച്ചു നിൽക്കുന്നത് എന്ന് നീ ഇനിയും അങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണെന്നും നിനക്ക് ഉറപ്പ് പറയാനുണ്ടോ വിനീതയെന്ന് ശാലിനി ചോദിക്കുമ്പോ ഉടനെ പത്മിനി പത്മാവതി പറഞ്ഞു, അതെ, എന്റെ മകന് വേണ്ടി ഞാൻ കുറെ പണം ചെലവഴി ചെലവാക്കിയതാണ്, അതെനിക്ക് കിട്ടിയേ തീരൂ എന്ന് പത്മാവതി അപ്പൊ വീണ്ടും നിർബന്ധപൂർവ്വം അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിലേ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഈ ശാലിനി വിഷ്ണു പറയുന്നു, നിങ്ങള് സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നതിന്റെ പേരിൽ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യുകയാണ്, എന്താ അതിന് നിങ്ങൾ തയ്യാറാണോ എന്ന് ശാലിനി അന്വേഷിച്ചു. അത് കേട്ടതോടെ ആകെ ഞെട്ടി നിൽക്കുകയാണ് പത്മാവതി. ഉടനെ അടുത്ത് നിന്ന വിനീത് അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അതെ, എനിക്ക് ഈ വിവാഹത്തിന് യാതൊരു എതിർപ്പുമില്ല. ഉടനെ എല്ലാവരും കേൾക്കെ വിനീത് പറഞ്ഞു, ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു.
അടുത്ത് നിന്ന അച്ഛനെ അമ്മയെ നോക്കിയിട്ട് വിനീത് പതുക്കെ മറ്റുള്ളവർ കേൾക്കാതെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അമ്മേ മുപ്പത് പവൻ കിട്ടി, അതിന്റെ കൂടെ ദാ പത്ത് ലക്ഷം രൂപയും. ഇനി ഒന്നും മിണ്ടണ്ട, ഞാൻ പറയുന്നത് പോലെ യേസു മൂളിയാ മാത്രം മതി എന്ന് വിനീത് രണ്ടുപേരോടുമായി അറിയിച്ചു. വിനീതിന്റെ അച്ഛൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ മോനെ നീ പറയുന്നത് പോലെ തന്നെ എന്ന് അച്ഛനും സമ്മതം മൂളുമ്പോ ഉടനെ വിനീത് പറഞ്ഞു, അതെ എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്, എനിക്ക് യാതൊരു എതിർപ്പും ഇല്ല എന്ന് പറഞ്ഞ് വിനീത് സമ്മതം മൂളി വിവാഹത്തിനായി ആ മണ്ഡപത്തിലേക്ക് ഇരിക്കുമ്പോ ജയശ്രീ മാത്രം മണ്ഡപത്തിലിരിക്കുന്ന വിനീതിനെ നോക്കി ആകെ ആശങ്കയോടെ താൻ ഈ വിവാഹത്തിന് തയ്യാറാകണോ അതോ ഈ വിവാഹത്തിൽ വിവാഹം നടക്കേണ്ടതുണ്ടോ എന്ന സംശയത്തിൽ തന്നോട് ഇപ്പോൾ കാണിച്ച ഈ നീതികേട് ഇനിയും തന്റെ ജീവിതത്തിൽ തന്നോട് വിനീത് കാണിക്കുകയില്ലേ എന്ന സംശയത്തോടെ അങ്ങനെ നിൽക്കുകയാണ് ജയശ്രീ.